ഉള്ളിലിരുന്ന് ഉരുകിയാലും പരസ്യമാക്കരുത്. ആരോടും പറയാൻ പാടില്ലാത്ത ആറ് രഹസ്യം. ഒരു വ്യക്തി ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചാണക്യൻ പറയുന്നു. നിങ്ങൾക്ക് പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ ആരോടും പറയാൻ പാടില്ലാത്ത ചില രഹസ്യങ്ങളുണ്ട്. നിങ്ങളുടെ ബലഹീനത ആരോടെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. നിങ്ങളുടെ പോരായ്മകളെക്കുറിച്ച് ആളുകൾ അറിഞ്ഞുകഴിഞ്ഞാൽ അതവർ പ്രയോജനപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ അബദ്ധവശാൽ പോലും നിങ്ങൾ ആരോടും പുറത്തു പറയരുത്. ഇക്കാരണത്താൽ നിങ്ങൾക്ക് അപമാനം നേരിടേണ്ടി വരും. നിങ്ങളുടെ സങ്കടങ്ങൾ ആരോടെങ്കിലും പങ്കുവച്ചാൽ മറ്റുള്ളവർ അതിനെ പരിഹസിച്ചേക്കാം. നിങ്ങൾ കരുതുന്ന പലരും നിങ്ങളുടെ പരാജയം കൊതിക്കുന്നവരായിരിക്കും. അതിനാൽ നിങ്ങളുടെ സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ച് പ്രശ്നങ്ങൾ സ്വയം തന്നെ പരിഹരിക്കുക. ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മോശം കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ ഭാര്യയ്ക്ക് അപമാനമായേക്കാം. അതുമൂലം ഭാവിയിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. സ്ത്രീകളോ പുരുഷന്മാരോ ഒരിക്കലും സ്വന്തം പങ്കാളിയെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറയരുത്. ചിലർ പലപ്പോഴും ദേഷ്യത്തിൽ പല രഹസ്യങ്ങളും വെളിപ്പെടുത്താറുണ്ട്. ഏതെങ്കിലും വിഡ്ഢി കാരണം നിങ്ങൾക്ക് അപമാനം അനുഭവിക്കേണ്ടി വന്നാൽ അത് ആരോടും പറയരുത്. ഇത് നിങ്ങളുടെ പ്രശസ്തിക്ക് കളങ്കമായേക്കാം. ഒരു വ്യക്തി ഒരിക്കലും പണം നഷ്ടപ്പെട്ട വാർത്ത ആരുമായും പങ്കിടരുത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്ന് ആരെങ്കിലും അറിഞ്ഞാൽ ആരും തന്നെ നിങ്ങളെ സഹായിക്കില്ല. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും രഹസ്യമായി സൂക്ഷിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.